നാളെ എമ്പുരാൻ റിലീസ് ചെയ്യുകയാണ്, മലയാളത്തിലെ ഏറ്റവും വലിയ റിലീസ്. അതിനൊപ്പം ഒരു ചോദ്യമാണ്, ആറാട്ടൻ ഏത് തിയേറ്ററിലാണ് പോയി പടം കാണുന്നത്? വന്തേൽ വരുമോ ആണ് സംശയം. മോഹൻലാൽ ഫാൻസുകാർ സമാധിയാക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. 3 വർഷമായി വൈറലായിക്കുന്ന ആറാട്ടണ്ണന് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് നാളെ അറിയാം.
ശരിക്കും നാളെ ഏത് തിയേറ്ററിലാണ് ആറാട്ടണ്ണൻ പോണത്?
അത് പറയാൻ പറ്റില്ല, അത് സസ്പെൻസാണ്, ഒരു ട്വിസ്റ്റാണ്.
എന്താണ് കേരളത്തിലെ ജനന്മാരെ മണ്ടന്മാരാക്കുകയാണ്.
കേരളത്തിലെ ആൾക്കാർ മണ്ടന്മാരാക്കിയ എമ്പുരാൻ മൂവിക്കാരാണ് എല്ലാവരും മണ്ടന്മാരാക്കിയത്. കാരണം അവർ കാശ് പോയി ഉണ്ടാക്കി കഴിഞ്ഞു.
ഉം.
പടം മോശം നല്ലത് അവർക്ക് കാശ് കിട്ടി കഴിഞ്ഞു. ബുദ്ധിമാന്മാരെ പറയുന്ന മലയാളികളെ മണ്ടന്മാരാക്കി.
ഉം.
പണ്ട് തമിഴന്മാരാണ് മണ്ടന്മാരായിക്കൊണ്ടിരുന്നത്.
അല്ല, അപ്പൊ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കണ ഏത് തിയേറ്ററിലേക്കാണ് ആറാട്ടണ്ണൻ വരുന്നത് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാ.
അത് സസ്പെൻസാണ്, നാളെ കാണാം.
ഉം.
Wait and see.
ഉം.
3 വർഷം വയലിലേക്കുന്ന ആറാട്ടൻ പൊട്ടനാണോ ഇല്ലയോ നാളെ അറിയാം.
ഉം. നാളെ ഇപ്പൊ പടം കാണാൻ 6 മണിക്ക് ഉണ്ടാവും.
അതൊന്നും ഞാൻ പറയാൻ പറ്റില്ല, നാളെ ട്വിസ്റ്റാണ്, അത് നാളെ അറിയാം.
ആ, പടം കാണൂല, എമ്പുരാൻ കാണൂലേ?
അതൊന്നും പറയാൻ പറ്റില്ല. നീ എങ്ങനെ വളച്ചു വെച്ച് ചോദിച്ചാലും ഞാൻ പറയില്ല.
ഉം. ആ, എമ്പുരാൻ പടം നാളെ കാണുമോ?
നാളെ അറിയും, നാളെ അറിയും. നീ എന്ത് ചോദ്യം ചോദിച്ചാലും പുറത്ത് വരാൻ പോകണ്ട.
ഉം.
നാളെ ആളുകൾ അറിയും, ആളുകൾ അറിയും. അത് സസ്പെൻസാണ്, ഒരു ട്വിസ്റ്റാണ്.
ഉം. എമ്പുരാൻ കാണാനുണ്ടാവും അപ്പൊ.
അല്ല, നീ മാധ്യമപ്രവർത്തകനാണെന്ന് എനിക്കറിയാം. നീ എന്ത് ചോദിച്ചാലും ഞാൻ പറയില്ല.
ഏ.
നാളെ ആൾക്കാർക്ക് സസ്പെൻസാണ്.
ഉം. വനിതയിലെ മാനേജറൊക്കെ പേടിച്ചിത്തിരിക്കാണ്.
അതെന്തെല്ലാം ആട്ടെ, വനിതാ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്നോട് തന്നെയാണ്, അവനില്ലെന്ന് പറയാൻ പറ്റില്ല.
ഉം.